ഇന്ന് നമുക്ക് കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ, ഞാനുണ്ടാക്കിയ കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ കാണാമേ. എൻ്റെ വീഡിയോ കാണുന്നവരൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, അതിനകത്ത് എപ്പോഴും സീനറി ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതായിരിക്കും. സൗണ്ടൊന്നും ഞാൻ എഡിറ്റ് ചെയ്യുന്നൊന്നുമില്ല. ആ ചീവിടിൻ്റെ സൗണ്ട് നല്ല രീതിയിൽ ചീവിടിൻ്റെ സൗണ്ടും എല്ലാം ഉണ്ട്. നമ്മളെപ്പോഴും പ്രകൃതിയായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഞാനിപ്പം നിങ്ങളെ കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ പരിചയപ്പെടുത്താം. ഇത് ഞാനുണ്ടാക്കിയൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇത്
Bluetooth mode.
Working ആണ്, ഞാനുണ്ടാക്കിയതാണ്. ഇത് നമ്മൾ micro S B micro U S B ഉപയോഗിച്ചാണ് ചാർജ് ചെയ്യുന്നത്. അത് ചാർജ് ചെയ്യുന്ന കറണ്ട് വഴിയല്ല, ഞാൻ എന്ത് വഴിയാണ് ചാർജ് ചെയ്യുന്നതെന്നെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ, ആദ്യമായിട്ടല്ല, ഞാനുണ്ടാക്കിയതാണിത്. റേഡിയോ ഒക്കെ ഉണ്ട്. ഇനി അടുത്തത് ഇതെന്ന് പറയുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തുപോലെ തോന്നുന്നു? ഇത് ഒരു എമർജൻസി ലൈറ്റാണ്. എമർജൻസി ലൈറ്റ് ഇത് പവർ ബാങ്ക് പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇത് കണ്ടോ കണ്ടോ ഇത് യഥാർത്ഥത്തിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു എമർജൻസി ലൈറ്റ്. അത് പന്നലായപ്പോഴത്തേനും ഞാൻ അതിൽ നിന്ന് എടുത്തു വെച്ച് ബാറ്ററിയും കണക്ട് ചെയ്ത് ഞാൻ ഉണ്ടാക്കി വെച്ചതാണത്. ഇനി ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയൊരു പവർ ബാങ്കായിരുന്നു ഇത്. അതിൻ്റെ ഇപ്പോഴത്തെ കോലം, അതിൻ്റെ ഫ്രണ്ടെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞു. അതിപ്പോൾ ഞാൻ നോക്കിയായിരുന്നു, അത് കാണുന്നില്ല. അത് വർക്കാവാത്തത് കൊണ്ട് ഞാനത് എടുത്ത് കളഞ്ഞു. ഞാനത് ആദ്യമായിട്ടുണ്ടാക്കിയൊരു പവർ ബാങ്കായിരുന്നു ഇത്. ഒരു ബാറ്ററിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു അത് ചെയ്തത്. അതിൻ്റെ ഫ്രണ്ടിലിരുന്നത് അത് കാണുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. ഇത് ഞാനുണ്ടാക്കിയൊരു നമ്മളെ തീപ്പെട്ടിക്കൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി, നമുക്ക് കത്തിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു എമർജൻസി ഒരു ടൈപ്പായിരുന്നു ഇത്. അത് ഞാൻ പിന്നെ ഇത് ഈ രൂപത്തിലാവാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ പിന്നെ മറ്റൊരു കാര്യത്തിൽ ഇതെല്ലാം യു എസ് ബി ചാർജ് ചെയ്യുന്നതാണ്. ഇതാ ഈ ടോർച്ച് ഇതിനകത്ത് കണക്ട് ചെയ്ത് പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. അതും പിന്നെ കുറച്ചാൾ ഉപയോഗിച്ചതിന് ശേഷം അതും പന്നലായി. ഇത് വർക്കിംഗ് ആണ്, ഞാൻ പിന്നെ ഇത് കണക്ട് ചെയ്ത് വെച്ചില്ല എന്നേ ഉള്ളൂ. ഇനി ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയ എമർജൻസി ലൈറ്റ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ആണ് ആദ്യമായിട്ട് ഉപയോഗിച്ച. ഇതും വർക്കിംഗ് ആണ്. ഇതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വേറൊരു രീതിയിൽ യു എസ് ബി കണക്ട് ചെയ്യാതെ അല്ലാതെ രീതിയിൽ ചാർജ് ചെയ്യാൻ വേണ്ടി, അത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇനി ഇതാണ് ഞാൻ ഇതൊക്കെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പവർ ബാങ്ക് മോഡ്യൂൾ. ഇതൊക്കെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പവർ ബാങ്ക് മോഡ്യൂളാണ്. നേരത്തെ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, ഇത് നമ്മൾ ഇതുമായിട്ടങ്ങ് കണക്റ്റ് അങ്ങ് ചെയ്യും. കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം വേറെ സെപ്പറേറ്റ് കുത്തുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. ഇതുമായിട്ട് കണക്റ്റ് ചെയ്യുമ്പോഴത്തേനും ഇതൊരു പവർ ബാങ്കായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും, തിരിച്ചതിൽ നിന്ന് വൈദ്യുതി എടുക്കാനും പറ്റും. ആ അതെന്തോ സംഭവിച്ചു, ഞാൻ കുറച്ചാളായിട്ട് എടുക്കുന്നില്ലായിരുന്നു. അത് നമുക്ക് പരിഹരിക്കാം. ഇതിലും അതുപോലെ കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എല്ലാത്തിലും ഒരു യു എസ് ബി പിൻ അങ്ങനെ ഇട്ട് കുത്തണ്ടല്ലോ. ഇതിന് കുറച്ച് യു എസ് ബി പിന്നിന് പത്ത് രൂപ കൊണ്ടാണ് റേറ്റ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് ഇതാകുമ്പം നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. കണ്ടോ, അതിപ്പോൾ കത്തിയത് കണ്ടോ, അതിനകത്ത് ചാർജ് പോകുന്നുണ്ട്. മറ്റേതിനകത്ത് എനിക്ക് തോന്നുന്നു ചാർജ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അത് കത്താത്തത് കേട്ടോ. ഇനി ഇതെല്ലാം ചാർജ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ടോ. അതിനുപയോഗിക്കുന്നതാണ് ഇതൊരു സോളാർ പാനലാണ്, ചെറിയൊരു സോളാർ പാനലാണ്, നൂറ് രൂപേ ഉള്ളൂ. ഇതാന്ന് ഞാൻ ഈ വയറ് നീളത്തിൽ ഉപയോഗിച്ച് ഞാൻ വീട്ടിൻ്റെ അകത്ത് വെച്ച്, വീടിന് മേളിലിത് വെയിലത്ത് വെച്ചിട്ട് അകത്ത് വെച്ചാണ് എടുത്ത് ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നീളത്തിലുള്ള വയറൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ലോസ് ഉണ്ടാവും. ഇതും ഇങ്ങനെ കണക്ട് ചെയ്ത് ഉപയോഗിച്ചാണ്. ഈ രണ്ടെണ്ണം വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഇപ്പോൾ ഇത് രണ്ട് പാനലുണ്ട്. ഇത് ഒരെണ്ണത്തിൽ നിന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം, രണ്ടെണ്ണം പാരലായിട്ട് കണക്ട് ചെയ്യാനും വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ട് ഇതുണ്ടോ, ഇത്രയും ചെറിയൊരു സോളാർ പാനലിൽ നിന്നാണ് ഞാനത് ചാർജ് ചെയ്യുന്നത്. ഒരു രണ്ട് ദിവസം കൊണ്ട് ചാർജായി കിട്ടും. ഇത്രയുമാണ് ഇന്നത്തെ ഇലക്ട്രോണിക് സാധനങ്ങൾ. ഇതിൻ്റെ എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് അവൈലബിൾ അല്ലെന്ന് തോന്നുന്നു. ഏഴ് പോയിൻറ്റ് അഞ്ച് വോൾട്ട് വൺ പോയിൻറ്റ് ത്രീ വാട്ടിൻ്റേതാണ്. രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം നമ്മൾ പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേനും ആംബിയർ കൂടും. ഇനി ഇനിയും സാധനങ്ങൾ ഉണ്ടാക്കിയതുണ്ട്, നമുക്കത് വരുന്ന വീഡിയോയിൽ കാണാം. ഇല്ലെങ്കിൽ വലിയ വീഡിയോയുടെ ലെങ്ത് കൂടും. ഇതുപോലുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ഒരെണ്ണം കൂടി കാണിക്കാം. ഇതൊരു ഇലക്ട്രിക് ബെല്ലാണ്. ഇത് ഞാൻ റിപ്പയർ ചെയ്ത് കുളമാക്കിയതാണ്, ഉപയോഗശൂന്യമായി. അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അതാണ്ടേ ഈ ഒരു പരിവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.